ആതുരപൂർണ പ്രശോഭിതം ഈ ജീവിതം, ആർദ്രമാം ദൈവസ്നേഹം നിറയും പൂവനം. ആതുരപൂർണ പ്രശോഭിതം ഈ ജീവിതം, ആർദ്രമാം ദൈവസ്നേഹം നിറയും പൂവനം. സ്നേഹദീപനാളമായി വിളങ്ങും ധന്യജീവിതം.
Nurses time, nurses time, nurses time, nurses time, nurses time, nurses time.
Jeremiah പ്രവാചകന്റെ പുസ്തകം പതിനേഴാം അധ്യായം ഏഴ് എട്ട് വചനങ്ങൾ. കർത്താവിൽ ആശ്രയിക്കുന്നവൻ അനുഗ്രഹീതൻ, അവൻ്റെ പ്രത്യാശ അവിടുന്ന് തന്നെ. അവൻ ആറ്റുതീരത്ത് നട്ട മരം പോലെയാണ്, അത് വെള്ളത്തിലേക്ക് വേരൂന്നിയിരിക്കുന്നു. അത് വേനൽക്കാലത്തെ ഭയപ്പെടുന്നില്ല. അതിൻ്റെ ഇലകൾ എന്നും പച്ചയാണ്. വരൾച്ചയുടെ കാലത്തും അതിന് ഉത്കണ്ഠയില്ല. അത് ഫലം നൽകിക്കൊണ്ടേയിരിക്കും. കർത്താവിൽ തൻ്റെ പരിപൂർണമായ ആശ്രയം സമർപ്പിച്ചുകൊണ്ട് ജീവിതത്തിൻ്റെ വ്യത്യസ്ത മേഖലകളിൽ ഈശോയെ ശുശ്രൂഷിക്കുന്ന കുവൈറ്റ് നേഴ്സസ് മിനിസ്ട്രിയിലുള്ള ഒരു കുടുംബത്തെ നേഴ്സസ് ടൈമിൻ്റെ ഈ എപ്പിസോഡിലൂടെ നമുക്ക് പരിചയപ്പെടാം. എല്ലാ ശാലോം പ്രേക്ഷകർക്കും നേഴ്സസ് ടൈമിലേക്ക് സ്വാഗതം. ശാലോം പ്രേക്ഷകർക്ക് വേണ്ടി നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താമോ?
ഞാൻ നെൽസൺ, കോതമംഗലം രൂപത തഴുവങ്കുന്ന് സെൻറ്റ് ജോർജ് ഇടവകയിൽ നിന്നും വരുന്നു. ഇതെൻ്റെ ജീവിത പങ്കാളി.
ഞാൻ മെറീന, കുവൈറ്റിൽ നേഴ്സായി ജോലി ചെയ്യുന്നു. ഇതെൻ്റെ മൂത്ത മോൻ.
എൻ്റെ പേര് നിമൽ, ഞാൻ ഡിഗ്രി തേർഡ് ഇയർ പഠിക്കുന്നു. ഇതെൻ്റെ അനിയൻ.
എൻ്റെ പേര് നിതിൻ, ഞാനിപ്പോൾ പ്ലസ് ടു കഴിഞ്ഞിട്ട്.
മെറീന കഴിഞ്ഞ ഇരുപത്തിനാല് വർഷമായിട്ടൊരു നേഴ്സായിട്ട് ജോലി ചെയ്യുന്നു. അതിലെല്ലാം കൂടുതലായി പത്ത് വർഷത്തോളമായിട്ട് ഈ ഒരു കൂട്ടായ്മ, നേഴ്സസ് മിനിസ്ട്രി എന്ന കൂട്ടായ്മയോട് ചേർന്ന് ഈശോയ്ക്ക് വേണ്ടി പലവിധ ഉത്തരവാദിത്തങ്ങളെടുത്ത് മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണല്ലേ.
അതെ, തീർച്ചയായും. രണ്ടായിരത്തി പതിനാലില് കുവൈറ്റിലെ ആദ്യത്തെ ഒരു നേഴ്സസ് കൺവെൻഷൻ കൂടാൻ ദൈവം എന്നെ അനുവദിച്ചു. അന്ന് ബഹുമാനപ്പെട്ട ഡോക്ടർ ജോണിൻ്റെ അധരങ്ങളിലൂടെ പരിശുദ്ധാത്മാവ് സംസാരിച്ചത് കുരിശിൽ കിടക്കുന്ന ഈശോ ആത്മാക്കൾക്ക് വേണ്ടി ദാഹിക്കുന്നു എന്നും, പിന്നീട് ഈശോ ചോദിക്കുന്നു ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം ആറാം അധ്യായം എട്ടാം വാക്യം, ആരെയാണ് ഞാൻ അയക്കുക, ആരാണ് എനിക്ക് വേണ്ടി പോവുക എന്നുള്ള വചനഭാഗമായിരുന്നു. അതെന്നെ ഒത്തിരി സ്പർശിച്ചു. അന്ന് ഈശോയോട് നിനക്ക് വേണ്ടി ഞാൻ പോകാം, കുറവുകളും ബലഹീനതകളും ഒക്കെ ഏറെയുണ്ടെങ്കിലും നിനക്ക് വേണ്ടി ഞാൻ പോകാം എന്നൊരു വാക്ക് പറഞ്ഞിരുന്നു.
എന്നാൽ ആ കൂട്ടായ്മയോട് ചേർന്ന് പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്നവരുടെ പേരുകൾ കൊടുക്കാൻ പറഞ്ഞപ്പോൾ ഞാൻ കൊടുക്കാതെ തിരിച്ചു പോരുകയാണ് ഉണ്ടായത്.
ഈശോയുടെ ഒരു വിളി അവിടെ കിട്ടിയെന്ന് വിളിക്കുന്നു എന്ന് തോന്നി, പക്ഷേ എങ്കിലും പേര് കൊടുക്കാനായിട്ട് പോയില്ല.
അതെ, ഈശോ പക്ഷേ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ഞാൻ ജോലി ചെയ്തുകൊണ്ടിരുന്ന വാർഡിൽ ഒത്തിരി തിരക്കേറിയ ഒരു വാർഡായിരുന്നു. അവിടെ വെച്ച് എനിക്ക് കഴുത്തിൻ്റെ തേയ്മാനത്തിൻ്റെ അസ്വസ്ഥതകൾ കുറച്ച് കൂടുതലായി വരികയും ഞാൻ ആ ഹോസ്പിറ്റലിലെ തന്നെ ഒരു ഡയാലിസിസ് സെൻറ്ററിലേക്ക് മാറുകയും ഉണ്ടായി. അവിടെ വെച്ച് എൻ്റെ കൂടെ ജോലി ചെയ്തുകൊണ്ടിരുന്ന ഒരു ബ്രദർ വഴിയാണ് പിന്നീട് ഞാൻ ഈ കൂട്ടായ്മയെപ്പറ്റി അറിയുന്നത്. എല്ലാ ചൊവ്വാഴ്ചയും ഭവനങ്ങൾ തോറും മധ്യസ്ഥ പ്രാർത്ഥനാ കൂട്ടായ്മകൾ നടക്കുന്നുണ്ടെന്ന് അറിഞ്ഞു. അപ്പം ആ കൂട്ടായ്മയിലേക്ക് കടന്നു ചെല്ലാൻ എനിക്കൊരു വലിയ ആഗ്രഹം വരികയും പക്ഷെ എനിക്ക് ആരെയും പരിചയമില്ലായിരുന്നുകൊണ്ട് ഞാൻ നേരത്തെ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന വാർഡിലെ ഒരു ചേച്ചിയെയും കൂട്ടുപിടിച്ചുകൊണ്ട് ആ കൂട്ടായ്മയിലേക്ക് കടന്നു ചെന്നു. അവിടെ എത്തിയപ്പോൾ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന, സ്തുതിച്ച് പ്രാർത്ഥിക്കുന്ന കുറേ നേഴ്സുമാർ എനിക്കവിടെ കാണാനിടയായി. ഞാൻ പള്ളിയോടൊക്കെ ചേർന്ന് നിൽക്കുന്ന ഒരു കുടുംബത്തിലാണ് ജനിച്ച് വളർന്നതെങ്കിലും മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനൊന്നും എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ ഇനി ആ കൂട്ടായ്മയിലേക്ക് പോകുന്നില്ല എന്ന് ഞാൻ തീരുമാനിച്ചു. അവരെൻ്റെ ഫോൺ നമ്പറും പേരും ഒക്കെ എഴുതിയെടുത്തിട്ടുണ്ടായിരുന്നു. ഒരു രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ആ കൂട്ടായ്മയിലെ ഒരു ചേച്ചി എന്നെ വിളിച്ച് അടുത്ത ചൊവ്വാഴ്ചത്തെ പ്രാർത്ഥനാ കൂട്ടായ്മ എൻ്റെ വീട്ടിൽ വെച്ച് നടത്താമോ എന്ന് ചോദിച്ചു. അപ്പോൾ പിന്നെയും ഞാൻ ഈശോയുടെ സ്നേഹം തിരിച്ചറിയുകയായിരുന്നു. പിന്നെ പതുക്കെ പതുക്കെ ഞാൻ ആ കൂട്ടായ്മയുടെ ഭാഗമായി. ആ കൂട്ടായ്മയുടെ ഉത്തരവാദിത്വം ഈശോ എന്നെ ഏൽപ്പിച്ചു. അങ്ങനെ ആ കൂട്ടായ്മയിൽ സജീവമായിട്ട് തുടരുന്ന സമയത്ത് എൻ്റെ ഈ കഴുത്തിൻ്റെ അസ്വസ്ഥതകൾ കുറേ കൂടുതലായിട്ട് വന്നു.
നേഴ്സസ് മിനിസ്ട്രിയിലെ പല ഉത്തരവാദിത്തങ്ങൾ കൂടി വന്നപ്പോൾ മൊബൈലിൻ്റെ ഉപയോഗവും കൂടി വന്നു. അപ്പോൾ അങ്ങനെ ആ ഒരു അവസ്ഥയിൽ കഴുത്തിനുള്ള വേദന അസ്വസ്ഥതകളും കൂടിയായിരുന്നു ചെയ്തല്ലേ?
നമ്മുടെ രണ്ട് ഗ്രൂപ്പുകളിലുള്ള ജപമാലകളുടെ അപ്ഡേഷൻ മൊബൈൽ വഴി ചെയ്യണമായിരുന്നു. അതുപോലെ മധ്യസ്ഥ പ്രാർത്ഥനകൾക്ക് ഒത്തിരി മെസ്സേജുകളൊക്കെ അയച്ച് ഒരു ഒരു പരിധി വരെ മൊബൈലിൻ്റെ ഉപയോഗം എൻ്റെ കഴുത്തിൻ്റെ അസ്വസ്ഥതകൾ കൂടാൻ കാരണമായി. അപ്പോൾ എനിക്ക് ശാരീരികമായി ഒത്തിരി ബുദ്ധിമുട്ടുകൾ നേരിട്ടപ്പോൾ എൻ്റെ ജീവിത പങ്കാളി ഇനി ഈ കൂട്ടായ്മയിലേക്ക് പോകണ്ട എന്ന് എന്നോട് പറയേണ്ട ഒരു അവസ്ഥയിലേക്ക് വരെ അത് എത്തിച്ചേർന്നു.
ഒരു പക്ഷേ അതൊരു കാരണമായി എന്ന് കരുതാം. കുറേ നാളുകളായിട്ട് മരീനയ്ക്ക് പല രീതിയിലുള്ള ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ഒരു തവണ നാട്ടിൽ പോയ സമയത്ത് അവിടെ നല്ലൊരു ആയുർവേദ ഡോക്ടറെ കാണാനും ഡോക്ടറുടെ അഭിപ്രായപ്രകാരം കുറഞ്ഞതൊരു ഇരുപത് ദിവസമെങ്കിലും അഡ്മിറ്റായി ട്രീറ്റ്മെൻറ്റ് എടുക്കണമെന്ന് സജസ്റ്റ് ചെയ്തു. പക്ഷെ ഞങ്ങൾ നാട്ടിൽ പോകുന്നതിന് മുന്നേ തന്നെ ഒരു ഒരാഴ്ചത്തെ ധ്യാനം ബുക്ക് ചെയ്തിട്ടായിരുന്നു പോയത്. അപ്പോൾ ഇത് കേട്ട ഡോക്ടർ പറഞ്ഞു, എത്രയും വേഗം ട്രീറ്റ്മെൻറ്റ് എടുക്കുക, അല്ലെങ്കിൽ ഇത് കൂടുതൽ വേഴ്സ് ആവാൻ ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഈ ധ്യാനം ബുക്ക് ചെയ്തത് കാരണം ഞങ്ങൾക്ക് ധ്യാനം കൂടണം, പിന്നീട് വന്നത് കൂടാ, ട്രീറ്റ്മെൻറ്റ് എടുക്കാമെന്ന് ഞങ്ങൾ സജസ്റ്റ് ചെയ്തു. അപ്പോൾ ഇത് കേട്ട ഡോക്ടർ പറഞ്ഞു, എന്നാൽ നിങ്ങളുടെ വിശ്വാസം നിങ്ങളെ സംരക്ഷിക്കട്ടെ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ അവിടുന്ന് പോന്നു. വെക്കേഷനെല്ലാം കഴിഞ്ഞ് വീണ്ടും ഇവിടെ വന്ന് ഇതുപോലെ നല്ലൊരു ന്യൂറോ സർജൻ്റെ ഒരു ഒപ്പീനിയൻ കൂടി എടുക്കാമെന്ന് തീരുമാനിച്ചു. അത് പ്രകാരം സർജനെ പോയി കണ്ടു. സർജൻ പറഞ്ഞു ഒരു എം ആർ ഐ റിപ്പോർട്ട് എടുക്കാൻ പറഞ്ഞു. അപ്പോൾ ഡോക്ടറുടെ എം ആർ ഐ റിപ്പോർട്ട് പ്രകാരം ഡോക്ടർ സജസ്റ്റ് ചെയ്തത് മൂന്ന് കാര്യങ്ങളാണ്. പെയിൻ കില്ലർ, ലൈഫ് സ്റ്റൈലിൽ മാറ്റം, അതുപോലെ റെസ്റ്റ്.
അപ്പോൾ എൻ്റെ മനസ്സിലേക്ക് ആദ്യമേ ഓടി വരുന്നത് ഈ ശുശ്രൂഷയിലുള്ള തുടർന്നുള്ള മുന്നോട്ടുള്ള പോക്ക് അത് തൽക്കാലം ഒന്ന് നിർത്തിവെക്കുക. അപ്പോൾ കാരണം കുടുംബത്തിലെ മറ്റ് ഉത്തരവാദിത്തങ്ങൾ, ജോലി മേഖല, അത് ഇമ്മീഡിയറ്റായിട്ട് നമുക്കത് നിർത്തലാക്കാൻ പറ്റത്തില്ല. അപ്പം മനസ്സിലേക്ക് ഓടി വരുന്നത് ഈ കൂട്ടായ്മയിൽ തൽക്കാലം ഒന്ന് വലിഞ്ഞു നിൽക്കുക.
പെട്ടെന്നെടുക്കാൻ പറ്റുന്ന ഡിസിഷൻ അതായിരുന്നു.
അതെ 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 അതെ
കൂട്ടായ്മയിൽ നിന്ന് ശരിക്കും മാറി നിൽക്കാൻ പറഞ്ഞപ്പം എനിക്കത് ഒത്തിരി വിഷമമായി. ഞാൻ നമ്മുടെ സ്പിരിച്വൽ ഫാദറായിരുന്ന അച്ഛനെ ഫോണിൽ വിളിച്ചു. അച്ഛൻ ഫോണിൽ കൂടെ തന്നെ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. അതുപോലെ കൂട്ടായ്മ മുഴുവൻ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പതാം അധ്യായം മുപ്പത്തൊന്നാം വാക്യം, ദൈവത്തിൽ ആശ്രയിക്കുന്നവർ വീണ്ടും ശക്തി പ്രാപിക്കും, അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ചുയരും, അവർ ഓടിയാൽ ക്ഷീണിക്കുകയില്ല, നടന്നാൽ തളരുകയുമില്ല. ആ വചനം എന്നിൽ നിറവേറുകയായിരുന്നു. ഞാൻ ശരിക്കും എപ്പോഴും പ്രാർത്ഥിക്കുമായിരുന്നു, കുടുംബത്തോടൊപ്പം ചേർന്ന് ഈശോയ്ക്ക് വേണ്ടി ശുശ്രൂഷ ചെയ്യണം, ഈശോയോട് ചേർന്ന് നിൽക്കണമെന്ന്. ഈ ഒരു ചെറിയ സഹനത്തിന് ശേഷം എൻ്റെ കുടുംബത്തോടൊപ്പം ചേർന്ന്, എൻ്റെ ജീവിത പങ്കാളിയോടും കുഞ്ഞുങ്ങളോടും ഒപ്പം ചേർന്ന് ഈ കൂട്ടായ്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കാൻ ഈശോ എന്നെ അനുഗ്രഹിച്ചു. ഞാൻ ഈശോയ്ക്ക് അതിന് ഒത്തിരി നന്ദി പറയുന്നു.
നെൽസൺ, ഇപ്പം നിങ്ങൾ ഈ ഒരു ഈശോയുടെ ആ ഒരു സ്നേഹം നിങ്ങളുടെ കുടുംബജീവിതത്തിലൊക്കെ നിങ്ങൾക്ക് അനുഭവിക്കുവാനായിട്ട് അല്ലെങ്കിൽ അതിനെ കൂടുതൽ ദൈവം ഇടപെടുന്ന വഴികൾ പറയും നിങ്ങൾക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിച്ചിട്ടുണ്ടല്ലേ?
തീർച്ചയായിട്ടും. കാരണം ഞങ്ങളുടെ ഒരു ആത്മീയ ജീവിതം എന്ന് പറഞ്ഞാൽ ആഴ്ചയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം ദിവ്യബലിയിൽ പങ്കെടുക്കുക, എല്ലാവരും കൂടി ഇരുന്ന് കുടുംബ പ്രാർത്ഥന എത്തിക്കുക. എന്നാൽ മരീന ഈ കൂട്ടായ്മയിലേക്ക് വന്നതിന് ശേഷം ഞങ്ങളുടെ ജീവിതത്തിൽ ഒത്തിരിയേറെ മാറ്റങ്ങൾ വന്നു. പ്രത്യേകിച്ച് ഞങ്ങളുടെ സ്വഭാവത്തിൽ, ഞങ്ങളുടെ ജീവിത രീതിയിൽ. എൻ്റെ ജോലി മേഖല എന്ന് പറയുന്നത് ഷിപ്പിംഗ്, ഫ്രൈറ്റ് ഫോർവേഡിങ്ങുമായിട്ട് ബന്ധപ്പെട്ട ഒരു മേഖലയാണ്. പലപ്പോഴും ജോലി കഴിഞ്ഞ് വീട്ടിൽ വന്ന് വരുമ്പോഴും ജോലിയുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളിലും കൂടുതൽ ഇൻവോൾവ്മെൻറ്റ് വരാറുണ്ട്. അപ്പോൾ എന്നെ സംബ മരിനെ സംബന്ധിച്ച് ഈ കൂട്ടായ്മയിലേക്ക് അതുപോലെ ഇതിൻ്റെ പല ശുശ്രൂഷകളിലേക്ക് ഇറങ്ങിത്തിരിക്കുമ്പോൾ കുടുംബത്തിൽ നിന്നും പലപ്പോഴും വിട്ടു നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ പേരൻസിനെ സംബന്ധിച്ച് മക്കൾക്ക് കൊടുക്കുന്ന ഒരു അറ്റൻഷൻ അല്ലെങ്കിൽ ഒരു കെയർ നമുക്ക് വേണ്ടത്ര കൊടുക്കാൻ പറ്റുന്നില്ല എന്നൊരു ടെൻഷൻ എന്നെ വല്ലാതെ അലട്ടി. എന്നാൽ ദൈവത്തോട് ചേർന്ന് നിൽക്കുമ്പോൾ ദൈവം എല്ലാം കൂട്ടിച്ചേർക്കപ്പെടും എന്ന് പറയുന്നത് പോലെ പ്രത്യേകിച്ച് മക്കളുടെ കാര്യത്തിൽ നല്ല ദൈവഭയമുള്ള മാതാപിതാക്കൾക്ക് വിധേയപ്പെട്ട് ജീവിക്കുന്ന ഒരു കുഞ്ഞുമക്കളായി വളർന്നു വരുന്ന കാണാൻ സാധിച്ചു. പ്രത്യേകം ദൈവത്തിന് എത്രമാത്രം നന്ദി പറഞ്ഞാലും മതി വരില്ല.
ശരിക്കും മെറീന ഓരോ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്ത് മുൻപോട്ട് പോകുമ്പോൾ നിങ്ങൾ കുടുംബമായിട്ട് ആ ഒരു ഉത്തരവാദിത്തങ്ങൾ പൂർത്തിയാക്കി കൊടുക്കുവാനായിട്ട് നിങ്ങൾ ഒരുമിച്ച് കൂടെ നിൽക്കുന്നത് കണ്ടിട്ടുണ്ട്. മോനെ, നിങ്ങൾ അൾത്താരബാലന്മാരായി ഒക്കെ ഈശോയെ ശുശ്രൂഷിക്കുന്നത് അങ്കിൾ കണ്ടിട്ടുണ്ട്. അമ്മ ഈശോയ്ക്ക് വേണ്ടി ഇങ്ങനെ പല ശുശ്രൂഷകളൊക്കെ ചെയ്യുമ്പോൾ നിങ്ങളും ഈശോയിൽ ഒരു പടി കൂടെ വളരുകയും ഈശോയ്ക്ക് വേണ്ടി നിങ്ങൾ ഒക്കെ നിങ്ങളുടെ കഴിവുകളൊക്കെ ഈശോയ്ക്ക് വേണ്ടി ഉപയോഗിക്കുകയായിരുന്നു അല്ലേ? നിങ്ങളുടെ ആ ഒരു അമ്മയിലുള്ള അമ്മയെ ഏറ്റെടുക്കുന്ന ഉത്തരവാദിത്തങ്ങളൊക്കെ നിങ്ങളുടെ വിശ്വാസ ജീവിതത്തെയൊക്കെ എത്രമാത്രം അത് സ്വാധീനിച്ചിട്ടുണ്ട്?
അപ്പയും അമ്മയും ഈശോയെ കൂടുതൽ അറിഞ്ഞതിലൂടെ ഞങ്ങൾക്കും ഈശോയെ കുറച്ചുകൂടി സ്നേഹിക്കുവാനും ഈശോയുടെ വിശ്വാസത്തിൽ ആഴപ്പെടാനും സഹായിച്ചു. അതുവഴി ജീവിതത്തിൽ ആത്മീയവും ഭൗതികമായ കുറേ അനുഗ്രഹങ്ങൾ വന്നു ചേർന്നിട്ടുണ്ട്. നിങ്ങളിപ്പോൾ എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഞാൻ ബാംഗ്ലൂരിലാണ് പഠിക്കുന്നത്. അപ്പോൾ സമയം കിട്ടുമ്പോഴെല്ലാം ദിവ്യകരുണ്യ ചാപ്പലിൽ പോയിരിക്കുകയും കർത്താവായ സമയം സ്പെൻഡ് ചെയ്യുകയും ചെയ്യാറുണ്ട്. അങ്ങനെ കർത്താവിലേക്ക് എന്നെ കൂടുതൽ അടുപ്പിച്ചിട്ടേ ഉള്ളൂ. പിന്നെ പരിശുദ്ധാത്മാവ് ഇറങ്ങി വന്ന് എൻ്റെ പല കാര്യങ്ങളിലും എന്നെ സഹായിക്കുന്നതായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ
അപ്പോൾ കൂടെയുള്ള പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം തിരിച്ചറിയാൻ പറ്റുന്നുണ്ട്.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും. പിന്നെ ഇപ്പോൾ അടുത്ത കൂട്ടുകാരെന്തെങ്കിലും മോശമായി ചെയ്യുമ്പോൾ എടാ അത് കൊള്ളില്ല എന്ന് പറയാനുള്ളൊരു ധൈര്യം കിട്ടാറുണ്ട്. ഒരു പക്ഷേ ആ ബന്ധം തന്നെ നഷ്ടപ്പെട്ടേക്കാം. പക്ഷേ ആ ഒരു ബന്ധം നഷ്ടപ്പെടുന്നതിനേക്കാൾ ഉപരിയായി എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ കർത്താവിൻ്റെ ഒരു സ്നേഹം അവനും പങ്കുവയ്ക്കാൻ പറ്റുന്ന പറ്റുന്നുണ്ടല്ലോ എന്ന് അറിഞ്ഞതിലൊരു സന്തോഷം എനിക്കുണ്ട്.
അപ്പോൾ ശരിക്കും അവിടെ കൂട്ടുകാരുടെ ഇടയിലൊക്കെ അങ്ങനെ ഈശോയ്ക്ക് വേണ്ടി നിലകൊള്ളുവാനായിട്ട്, അപ്പോൾ ഇന്ന് കാണുന്ന ആധുനിക ലോകത്തിൽ യുവജനങ്ങൾ പോകുന്ന ആ ഒരു വഴിയിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഈശോയ്ക്ക് വേണ്ടി നിലകൊള്ളുവാനായിട്ട് ഒരു വ്യത്യസ്തത കീപ്പ് ചെയ്യാനായിട്ട് ഈശോ കൃപ തരുന്നുണ്ടല്ലേ?
ഉണ്ട്.
ഒത്തിരി വലിയൊരു കാര്യമാണ് ഇന്നത്തെ ഈ ഒരു യുവജനങ്ങൾ, പ്രത്യേകിച്ച് ഈ ഒരു ഏജിലൊക്കെയുള്ള പിള്ളേർ വഴിതെറ്റി പോകുന്ന ഒത്തിരി മേഖലകളുണ്ട്. പക്ഷെ അവിടെയെല്ലാം ഈശോയ്ക്ക് വേണ്ടി നിലകൊള്ളുവാനായിട്ടുള്ള ഈശോ അവരെ കൃപ തരുന്നത് കേൾക്കുന്നത് ഒത്തിരി സന്തോഷമുള്ളൊരു കാര്യമാണ്. അതുപോലെ ജീവിതത്തിൽ വചനത്തെ ഒത്തിരി സ്നേഹിക്കുന്നതാണ്. വചനത്തിൽ വചനത്തെ കൂടുതൽ ഉൾക്കൊള്ളുവാനൊക്കെ ആയിട്ട് സാധിക്കുന്നുണ്ട്. അത് ഒന്ന് അതുകൂടി ഒന്ന് പങ്കുവയ്ക്കാം.
വചനം ഞങ്ങൾ നാല് പേരുടെയും ജീവിതത്തിലൊരു ശക്തിയാണ്. ഇപ്പം എന്നെ സംബന്ധിച്ച് പറയുമ്പോൾ അമ്മ എന്നെ എട്ടാം ക്ലാസ്സിൽ സങ്കീർത്തനം അമ്പത്തിയേഴ് പഠിപ്പിച്ചായിരുന്നു. അത് വളരെ പവർഫുള്ളായൊരു സങ്കീർത്തനമാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു സങ്കീർത്തനമാണ്. അപ്പോൾ ഞാൻ പ്രഭാതത്തിൽ എണീക്കുമ്പോഴും ദിവസം പല തവണയായി സങ്കീർത്തനം ചൊല്ലി പ്രാർത്ഥിക്കാറുണ്ട്. അപ്പോൾ ഞാൻ ഈ സങ്കീർത്തനം ചൊല്ലുമ്പോൾ കർത്താവിൻ്റെ ഒരു പ്രസൻസ് ഫീൽ ചെയ്യാറുണ്ട്. അപ്പോൾ അങ്ങനെ കർത്താവിൻ്റെ ഒരു കൃപയിലും ആ ഒരു വാത്സല്യത്തിലും ഞങ്ങളുടെ കുടുംബം ഇന്നേ വരെ സന്തോഷമായി പോകുന്നു. മുന്നോട്ടേക്കും കർത്താവിൻ്റെ ഒരു കൃപ കാണുമെന്നുള്ളൊരു വിശ്വാസമുണ്ട്.
അപ്പോൾ അങ്ങനെ വചനവും കൂദാശ, പ്രത്യേകിച്ച് ദിവ്യകാരുണ്യത്തിന് മുമ്പിൽ നിന്നുള്ള ഈശോയുടെ സാന്നിധ്യത്തിലൊക്കെ ഇരുന്ന് അങ്ങനെ ഒരു സ്വന്തമായിട്ടൊരു പ്രാർത്ഥനാ രീതിയോ വിശ്വാസ ജീവിതമൊക്കെ മെനഞ്ഞെടുക്കുവാനായിട്ട് അമ്മയിലൂടെ സാധ്യമായി അല്ലേ?
സത്യമായി.
Praise the Lord. Marina Merina ഈശോയ്ക്ക് വേണ്ടി ഇങ്ങനെ പല ഉത്തരവാദിത്തങ്ങളൊക്കെ ഏറ്റെടുത്ത് മുൻപോട്ട് പോകുമ്പോഴും വിശ്വാസത്തിൽ ഈശോയോട് കുറച്ചുകൂടിയൊക്കെ ചേർന്ന് നിൽക്കാനും വളരുവാനൊക്കെ ആയിട്ട് സാധിച്ചിട്ടുണ്ട്. ആ ഒരു അത് എങ്ങനെയാണ് സാധ്യമാക്കിയത് എന്നൊന്ന് പറയാം.
ടോമിറർ, എൻ്റെ ജീവിതത്തിൽ വിശുദ്ധ കുർബാനയും ദൈവവചനവും ജപമാലയുമാണ് എൻ്റെ ശക്തി. ഞാൻ എല്ലാ ദിവസവും വിശുദ്ധ കുർബാനയ്ക്കായിട്ട് പോകുന്നത് എൻ്റെ ജീവിതത്തിലേക്ക് ദൈവം ചൊരിഞ്ഞ എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറയാനും, അതുപോലെ എന്നെ നോക്കിയിരിക്കുന്ന ഒരു ഈശോ ഓരോ ദിവസവും നമ്മുടെ ഉള്ളിലേക്ക് വരാനായി നോക്കിയിരിക്കുന്ന ഒരു ഈശോ അവിടെ ഉണ്ടെന്നുള്ളൊരു ചിന്തയുമാണ് എന്നാ ക്ഷീണമാണേലും എല്ലാ ദിവസവും വിശുദ്ധ കുർബാനയ്ക്ക് പോകാൻ എന്നെ സഹായിക്കുന്നത്. അതുപോലെ മർക്കോസിൻ്റെ വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം ഇരുപത്തിനാലാം വാക്യത്തിൽ പറയുന്നുണ്ട്, വിശുദ്ധ ലിഖിതങ്ങളോ ദൈവത്തെ വചനത്തിൻ്റെ ശക്തിയോ അറിയാത്തത് കൊണ്ടല്ലേ നിങ്ങൾക്ക് തെറ്റുപറ്റിയതെന്ന്. എനിക്ക് നേരത്തെ ഈ വചനത്തിൻ്റെ ശക്തി അറിയില്ലായിരുന്നു. കുടുംബ പ്രാർത്ഥന കഴിയുമ്പോൾ ഭക്തിപൂർവ്വം bible എടുക്കും, ഒരു ചാ ഒരു കിട്ടുന്ന ചാപ്റ്റർ വായിക്കും, അത് ഭക്തിപൂർവ്വം അടച്ചു വയ്ക്കും, അങ്ങനെയായിരുന്നു. എന്നാൽ ഇന്ന് ദൈവവചനം എൻ്റെ ജീവിതത്തിൻ്റെ ഭാഗമാണ്. അതുപോലെ japamala, എന്താവശ്യമുണ്ടെങ്കിലും മധ്യസ്ഥ പ്രാർത്ഥനയ്ക്കായിട്ട് ആര് എന്നോട് ചോദിച്ചാലും ഞാൻ japamala ചൊല്ലി പ്രാർത്ഥിക്കും. കുടുംബമായിട്ട് ഞങ്ങൾ പുറത്തു പോകുമ്പോഴും ഞങ്ങൾ japamala ചൊല്ലി പ്രാർത്ഥിക്കാറുണ്ട്.
ഒത്തിരി ധ്യാനിച്ചൊന്നും അല്ലെങ്കിലും ഡ്യൂട്ടിക്കിടയ്ക്കൊക്കെ സാധിക്കുമ്പോഴൊക്കെ japamala ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ അമ്മയുടെ കരം മുറുകെ പിടിക്കുന്ന പോലെയും അമ്മ എന്നെ ചേർത്ത് പിടിക്കുന്നതുമായുള്ളൊരു അനുഭവത്തിലൂടെ കടന്നു പോകാൻ എനിക്ക് സാധിക്കാറുണ്ട്.
Praise the Lord. അങ്ങനെ പരിശുദ്ധ അമ്മയോട് ചേർന്ന് ജീവിച്ചു പോകുമ്പോൾ അമ്മ ശരിക്കും ജീവിതത്തിൽ വന്ന് ഇടപെട്ട അനുഭവങ്ങളൊക്കെ ഉണ്ടായി.
അതെ, ഒരു ദിവസം രാത്രിയിൽ ഹസ്ബൻഡിന് ഒരു വയറിൽ വയറുവേദന വരികയും വാഷ്റൂമിൽ പോവുകയും ചെയ്തു. ദൈവത്തിൻ്റെ കൃപയാൽ വാഷ്റൂമിൻ്റെ ഡോർ അടച്ചിട്ടുണ്ടായിരുന്നില്ല. പെട്ടെന്നൊരു വലിയ ഒച്ച കേട്ടുകൊണ്ട് ഞാൻ ഓടിച്ചെല്ലുമ്പോൾ തറയിൽ അൺകോൺഷ്യസ് ആയിട്ട് കിടക്കുന്ന ഹസ്ബൻഡിനെയാണ് എനിക്ക് കാണാൻ സാധിച്ചത്. തല ചെന്ന് അടിച്ചിട്ട് വാഷ് ബേസിൻ പൊട്ടി തകർന്ന് താഴെ കിടപ്പുണ്ടായിരുന്നു. മൂർത്ത് കൂർത്ത കഷ്ണങ്ങൾ ചുറ്റും കിടപ്പുണ്ട്. എനിക്ക് പെട്ടെന്ന് ഞാൻ പേടിച്ചു പോയി. ഒരു നേഴ്സായിട്ട് പോലും എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ലായിരുന്നു. തൊട്ടപ്പുറത്തെ മുറിയിൽ മോൻ കിടന്ന് ഉറങ്ങുന്നുണ്ടായിരുന്നു. അവനെ വിളിക്കാൻ പോലും ഞാൻ മറന്നുപോയി. എന്നാൽ അമ്മേ മാതാവേ എന്നെ സഹായിക്കണേ ഞാൻ ഉറക്കെ വിളിച്ചത് ഞാൻ ഓർക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഹസ്ബൻഡ് ഇങ്ങനെ കോരിയെടുക്കാൻ വേണ്ടി നോക്കുകയും പെട്ടെന്ന് നിമിഷങ്ങൾക്കകം ഞാനും ഹസ്ബൻഡും ബെഡ്റൂമിൽ ബെഡിലെത്തി എന്നുള്ളതാണ്. അമ്മ തന്നെ താങ്ങിക്കൊണ്ട് വന്നു എന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു.
അമ്മ കൂടെ അമ്മ കൂടെ ഇറങ്ങി വന്നു.
അതുപോലെ ഒരു പോറൽ പോലും ഏൽക്കാതെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയി സി ടി ചെയ്തു. എല്ലാ റിപ്പോർട്ടും നോർമലായിരുന്നു. എൻ്റെ ദൈവത്തിന് ഞാൻ ഒത്തിരി നന്ദി പറയുന്നു.
അതുമായിട്ടുള്ള ഒരു കോംപ്ലിക്കേഷൻസ് പിന്നീട് ഉണ്ടായിട്ടുമില്ല.
ഇല്ല ഇല്ല.
Praise the Lord. നമ്മുടെ കൂട്ടായ്മയുടെ വ്യത്യസ്തമായ ഫോർമേഷനിലൂടെയൊക്കെ വന്നപ്പോൾ ഈ ഒരു ഈശോയുടെ സ്നേഹത്തിൽ വളരുവാനായിട്ടും ശുശ്രൂഷ മേഖലയിലൊക്കെ വലിയൊരു മാറ്റങ്ങളിലേക്കൊക്കെ വരുവാനൊക്കെ ആയിട്ട് സാധിച്ചു.
ഞാൻ നേഴ്സിംഗ് പഠനം ആരംഭിച്ചപ്പോൾ തുടങ്ങി ഒരു കരുണ നിറഞ്ഞ ഹൃദയത്തോടെ രോഗികളെ സമീപിക്കാൻ എനിക്ക് സാധിക്കാറുണ്ട്. എന്നാലും ഒരു നേഴ്സ് എന്തായിരിക്കണമെന്ന് എനിക്കൊരു തിരിച്ചറിവ് ലഭിക്കുന്നത് ശരിക്കും ഈ കൂട്ടായ്മയിലെ ഫോർമേഷൻ ക്ലാസ്സുകളിലൂടെയാണ്. ഈശോയുടെ ആ സൗഖ്യ ശുശ്രൂഷ ഏറ്റെടുത്ത് നിറവേറ്റുന്നവരായിരിക്കണം ഓരോ നേഴ്സുമാരുമെന്നും ഈശോയ്ക്ക് കടന്നു ചെല്ലാൻ പകരാത്ത പറ്റാത്ത സ്ഥലത്തേക്ക് ഈശോ നമ്മളെ അയച്ചിരിക്കുകയാണ് ഈശോയുടെ നേഴ്സുമാരായി എന്നുള്ള ഒരു വലിയ ബോധ അതെ ആ ഒരു വലിയ ബോധ്യം ലഭിക്കുന്നത് എനിക്ക് ഈ കൂട്ടായ്മയിൽ വന്നതിൽ പിന്നെയാണ്.
പകരക്കാരായിട്ട് അയച്ചിരിക്കുന്നത്.
അപ്പോൾ ആ ഈശോയുടെ അതുപോലെ ഒരു കാര്യം കൂടി, ഈശോയുടെ സ്വരം ശ്രവിച്ചുകൊണ്ട് വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഇരുപത്തഞ്ചാം അധ്യായം നാൽപ്പതാം വാക്യത്തിൽ പറയുന്നുണ്ട്, എൻ്റെ ഏറ്റവും എളിയ ഈ സഹോദരരിൽ ഒരുവന് നിങ്ങൾ ചെയ്തപ്പോൾ എനിക്ക് തന്നെയാണ് നിങ്ങൾ ചെയ്തതെന്ന്. അപ്പം മോനെ മോളെ, നീ ഇതെനിക്ക് വേണ്ടിയാണ് ചെയ്തതെന്ന് ഈശോയുടെ സ്വരം ശ്രവിച്ചുകൊണ്ട് ശുശ്രൂഷ ചെയ്യാനുള്ള കൃപ ലഭിച്ചതും തീർച്ചയായും ഈ കൂട്ടായ്മയിൽ കടന്നു വന്നതിൽ പിന്നെയാണ്. അതുപോലെ നമ്മൾ എപ്പോഴും പ്രാർത്ഥിക്കാറുണ്ട്, ലോകമെമ്പാടുമുള്ള എല്ലാ നേഴ്സുമാരും ഈശോയെ അറിഞ്ഞ് ഈശോയെ സ്നേഹിച്ച് ഈശോയെ പങ്കുവെച്ച് ഒരു വിശുദ്ധനും വിശുദ്ധയുമായി മാറണമെന്ന്. അപ്പം പ്രാർത്ഥിക്കുമ്പോഴൊക്കെ എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു, ഒരു നേഴ്സിന് എങ്ങനെ വിശുദ്ധയായി മാറാൻ സാധിക്കുമെന്ന്. ഞാൻ ഈ കോൺവെൻറ്റ് സ്കൂളുകളിലൊക്കെ പഠിച്ചു വന്നുകൊണ്ട് ഒത്തിരിയേറെ വിശുദ്ധരുടെ പുസ്തകങ്ങളൊക്കെ കുഞ്ഞിലെ വായിക്കുമായിരുന്നു. പിന്നീട് അതൊക്കെ ശരിക്കും കൈമോശം വന്നുപോയി. ഈ കൂട്ടായ്മയിലെ ഫോർമേഷൻ ക്ലാസ്സുകളിലൂടെ നമുക്ക് ലഭിച്ച കൊച്ചുത്രേസ്യ പുണ്യവതിയുടെ ഒരു പുസ്തകം, അതിലെഴുതിയിട്ടുണ്ട്, കൊച്ചുത്രേസ്യ പുണ്യവതി കുരിശിൽ കിടക്കുന്ന ഈശോയുടെ തൃക്കരങ്ങളിൽ നിന്നൊഴുകുന്ന തിരിച്ചോര തുള്ളികൾ ശേഖരിക്കാൻ ആരുമില്ലല്ലോ എന്ന് പറഞ്ഞ് വേദനിക്കുന്നതും, ആത്മാ കുരിശിൽ കിടന്നുകൊണ്ട് ഈശോ എനിക്ക് ദാഹിക്കുന്നു എന്ന് പറയുന്നത് ആത്മാക്കൾക്ക് വേണ്ടിയുള്ള ദാഹമാണെന്നും, അപ്പോൾ തൻ്റെ കുഞ്ഞു കുഞ്ഞു പുണ്യപ്രവർത്തികളിലൂടെ ആത്മാക്കളെ നേടിയെടുക്കുന്നതുമായിട്ട് ഞാനതിൽ വായിക്കാനിടയായി. അതെന്നെ വീണ്ടും ഒത്തിരിയേറെ സ്പർശിച്ചു. അപ്പം നമുക്കും നേഴ്സുമാരായ നമുക്കും നമ്മുടെ കുഞ്ഞു കുഞ്ഞു പുണ്യപ്രവർത്തികളിലൂടെ ഒരു വിശുദ്ധരായി തീരാമെന്ന് എനിക്ക് തിരിച്ചറിയുകയായിരുന്നു.
ഈശോയുടെ സ്വന്തം നേഴ്സുമാരായിട്ട് നമ്മൾ മാറണം.
അത് തീർച്ചയായിട്ടും. അതുപോലെ ഞാനൊരു ഡയാലിസിസ് നേഴ്സാണ്. അപ്പം ഞങ്ങൾക്ക് എപ്പോഴും ഒരേ പേഷ്യൻസ് തന്നെ എന്നും വരുന്നത്. ഒത്തിരി പ്രായമായിട്ടുള്ള അപ്പച്ചന്മാരും അമ്മച്ചിമാരും ഒക്കെ ഉണ്ട്. അപ്പം ഈ ഒരു സ്വരം എൻ്റെ ഉള്ളിൽ കടന്നു വരുമ്പോൾ ഒത്തിരി സ്നേഹത്തോടെ അവർക്ക് കുടിക്കാൻ കൊടുക്കുമ്പോഴും അവർക്ക് ഭക്ഷ ഭക്ഷിക്കാൻ കൊടുക്കുമ്പോഴും അതുപോലെ അവരെ പുതപ്പിക്കുമ്പോഴും ഒക്കെ ആ ഒരു മോളെ നീ ഇതെനിക്ക് വേണ്ടിയാണ് ചെയ്തതെന്നൊരു സ്വരം ശ്രവിച്ചുകൊണ്ട് ചെയ്യുമ്പോൾ ഒത്തിരി സ്നേഹത്തോടെ ചെയ്യാൻ സാധിക്കാറുണ്ട്. അതുപോലെ അഡ്മിഷനൊക്കെ ആയിട്ട് രോഗികൾ കടന്നു വരുമ്പോൾ നമുക്കറിയാം അവർ ഒത്തിരിയേറെ ശാരീരികവും മാനസികമായ വേദനയിലൂടെയാണ് നമ്മുടെ രോഗികൾ നമ്മുടെ അടുത്തേക്ക് കടന്നു വരുന്നത്. അപ്പം അവരോട് ചെന്നൊരു ചെറിയ വാക്ക് പേടിക്കണ്ട, ഞങ്ങളിവിടെ ഉണ്ട് എന്ന് പറയുമ്പോൾ അവർക്കൊരു വലിയ ആശ്വാസമാവുകയാണ്. അതുപോലെ വേദനിച്ചിരിക്കുന്ന മുഖമൊക്കെ ആയിട്ട് അവരിയ്ക്കുമ്പോൾ എന്ത് പറ്റി എന്നൊരു നമ്മുടെ ഒരു കുഞ്ഞു വാക്കിൽ അവർക്ക് വലിയ ആശ്വാസം കിട്ടുകയാണ്. ഞങ്ങളുടെ രോഗികളൊക്കെ അങ്ങനെ ഒത്തിരി സന്തോഷം വരുമ്പോൾ നമ്മുടെ കൈയൊക്കെ എടുത്ത് ഉമ്മ വയ്ക്കാറുണ്ട്. അതുപോലെ അവർ നമ്മളെ നമ്മുടെ കുഞ്ഞുങ്ങളെയൊക്കെ ബ്ലെസ് ചെയ്ത് പറയാറുണ്ട്. അവരുടെ റിലേറ്റീവ്സൊക്കെ വരുമ്പം ഇവളെൻ്റെ മോളെ പോലെയാണെന്നൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ നമുക്ക് ഒത്തിരി സന്തോഷം വരാറുണ്ട്. ആ ഈശോയുടെ ആ ഒരു സ്നേഹത്താൽ നിറഞ്ഞ് നമ്മൾ ശുശ്രൂഷ ചെയ്യുമ്പോൾ അവർക്കും അത് അനുഭവിക്കാൻ പറ്റുന്നുള്ളതാണ്.
ശരിക്കും ഒരു ക്രിസ്തു സാന്നിധ്യം നമുക്കവിടെ കൊടുക്കുവാനായിട്ട് സാധിക്കുന്നുണ്ട്.
അത് തീർച്ചയായിട്ടും
Praise the Lord. ഇനി ദൈവത്തിന്റെ രാജ്യവും അതിന്റെ നീതിയും അന്വേഷിക്കുക, ബാക്കിയെല്ലാം കൂട്ടിച്ചേർത്ത് നൽകപ്പെടും എന്ന് പറഞ്ഞ വചനം നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. ശരിക്കും ആ ഒരു വചനം ജീവിതത്തിൽ മാംസം ധരിച്ച അനുഭവം ഉണ്ടായിട്ടുണ്ടല്ലേ?
തീർച്ചയായിട്ടും എനിക്കൊരു ഇംഗ്ലീഷിൻ്റെ എക്സാം എഴുതേണ്ടതുണ്ടായിരുന്നു. അപ്പോൾ കൂട്ടായ്മയുടെ കാര്യങ്ങളൊക്കെ ആയിട്ട് എനിക്ക് പഠിക്കാൻ ഒട്ടും സമയം കിട്ടുന്നുണ്ടായിരുന്നില്ല. ഞാൻ ഈശോയോട് പറഞ്ഞു, ഈശോ നീ ആഗ്രഹിക്കുവാണെങ്കിൽ എനിക്കത് നടത്തി തരണം. എല്ലാവരും ഒത്തിരി തവണ എഴുതി ഫെയിലാകുമ്പോൾ അല്ലെങ്കിൽ കോച്ചിങ്ങിനൊക്കെ പോയി എഴുതുമ്പോൾ ഞാനൊരു രണ്ടോ മൂന്നോ ആഴ്ച മാത്രം യൂട്യൂബിൽ നോക്കി പഠിച്ചു. എന്നിട്ട് പക്ഷേ എൻ്റെ സ്പീക്കിങ്ങിന് എനിക്കൊട്ടും സ്കോർ ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല പ്രാക്ടീസ് ചെയ്ത സമയത്ത്. ഞാൻ എൻ്റെ ഒരു സുഹൃത്തിനോട് പങ്കുവെച്ചു, എൻ്റെ സ്വരം കമ്പ്യൂട്ടറിന് പിടിക്കുന്നില്ല എന്ന് തോന്നുന്നുവെന്ന്. അപ്പോൾ ആ സുഹൃത്ത് എന്നോട് പറയുകയുണ്ടായി, പരിശുദ്ധാത്മാവ് നിൻ്റെ അധരങ്ങളിലൂടെ സംസാരിക്കുമെന്ന്. ശരിക്കും ആ എക്സാമിൻ്റെ തലേദിവസം നമ്മുടെ ഒരു ഹാഫ് ഡേ പ്രോഗ്രാം നടക്കുന്ന ദിവസമായിരുന്നു. ഞാൻ അന്ന് അവരോട് പറഞ്ഞു, ഒരു ദിവസത്തേക്ക് എനിക്ക് ഒരു ഒരു ദിവസത്തേക്ക് എന്നോട് എക്സ്ക്യൂസ് തരണമെന്ന് പറഞ്ഞു. ഞാൻ കൂട്ടായ്മയിൽ പോകാതെ വീട്ടിലിരുന്നു. അപ്പം എൻ്റെ ഒരു ബുദ്ധിമുട്ട് കണ്ടിട്ട് ജീവിത പങ്കാളി എന്നോട് പറഞ്ഞു, ഇതിലും നല്ലത് നീ കൂട്ടായ്മയ്ക്ക് പൊക്കോ, സാരമില്ല എന്ന് പറഞ്ഞ് എന്നെ പറഞ്ഞയക്കുകയുണ്ടായി. ഞാനന്ന് അവിടെ കൂട്ടായ്മയ്ക്ക് വന്നു. പിറ്റേ ദിവസം വന്ന് എക്സാം എഴുതി. ആ സുഹൃത്ത് പറഞ്ഞതുപോലെ തന്നെ പരിശുദ്ധാത്മാവ് എൻ്റെ അധരങ്ങളിലൂടെ സംസാരിച്ചു. എന്നോട് ചോദിച്ചതും ലെഷർ ടൈം എങ്ങനെയാ, ഫ്രീ ടൈം എങ്ങനെയാ ചെലവഴിക്കുന്നതെന്നായിരുന്നു. അപ്പം ഞാൻ നമ്മുടെ കൂട്ടായ്മയിൽ മറ്റുള്ളവരുടെ വീടുകളിൽ കൂടെ, വേദനിക്കുന്നവരുടെ വീടുകളിൽ കൂടെ പോകുന്നതും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതും നമ്മൾ ഒരുമിച്ച് പോകുന്നതും അങ്ങനെയുള്ള കാര്യങ്ങൾ ഭംഗിയായിട്ട് പറയാൻ എനിക്ക് സാധിച്ചു. എനിക്ക് ശരിക്കും തൊണ്ണൂറിൽ എൺപത്തഞ്ച് മാർക്ക് നൽകി എൻ്റെ ദൈവം എന്നെ അനുഗ്രഹിച്ചു. ദൈവത്തിന് ഞാൻ ഒത്തിരി നന്ദി പറയുന്നു.
ഈശോ ശരിക്കും ആ ഒരു മേഖലയിൽ ഈശോ ശരിക്കും ഇറങ്ങി വന്ന് പ്രവർത്തിക്കുകയായിരുന്നു.
അത് തീർച്ചയായിട്ടും.
മെറീനയ്ക്ക് ലഭിച്ച ആ ഒരു ജീവിത അനുഭവങ്ങളുടെ വെളിച്ചത്തിൽ നമ്മുടെ പുതു പുതുതലമുറയോട്, പുതിയ നേഴ്സുമാരോടൊക്കെ കൊടുക്കുവാൻ പറ്റുന്ന എന്ത് ഉപദേശങ്ങളാണ് അവർക്ക് കൊടുക്കാൻ പറ്റുന്നത്?
ശരിക്കും അമ്മയുടെ ഉദരത്തിൽ ഒരു ആയിരിക്കുമ്പോൾ തന്നെ കുഞ്ഞുങ്ങൾക്ക് വചനം കൊടുത്ത് ഈശോയെ കൊടുത്ത് വളർത്തുക. കുഞ്ഞിലെ തന്നെ അവരെ ഈശോയോട് ചേർത്ത് നിർത്തി വളർത്തുക. അപ്പോൾ നമ്മൾ നമ്മൾ ശരിക്കും അധ്വാനിക്കുന്ന മുഴുവൻ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയാണ്. അപ്പോൾ ഈശോയെ കൊടുത്ത് അവർക്ക് വളർത്തി അവരെ വളർത്തിയാൽ അവരൊരിക്കലും വഴിതെറ്റി പോവുകയില്ല. അവർ വഴി അനേകം കുഞ്ഞുങ്ങളുടെ ആത്മാക്കളെ നേടുവാനും നമുക്ക് സാധിക്കും. അപ്പോഴെപ്പോഴും നമ്മളൊരു തടസ്സം പറയുന്ന പ്രാർത്ഥനാ കൂട്ടായ്മയ്ക്കൊക്കെ വിളിക്കുമ്പോൾ കുഞ്ഞുങ്ങൾ ചെറുതാണെന്നുള്ളൊരു കാരണമാണ്. പക്ഷേ ചെറുപ്പം മുതലേ നമ്മൾ നമ്മൾ അവർക്ക് ഈശോയെ കാണിച്ചു കൊടുക്കുക, പറഞ്ഞു കൊടുക്കുന്നതിനേക്കാൾ ഉപരി നമ്മുടെ പ്രവർത്തികളിലൂടെ ഈശോയെ കാണിച്ചു കൊടുക്കുക.
നമ്മൾ തന്നെ ഒരു സാക്ഷ്യമായിട്ട് മാറണം.
അതെ, തീർച്ചയായിട്ടും.
മോനെ, അമ്മ ഈശോയ്ക്ക് വേണ്ടി ഇങ്ങനെ ഓരോ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്ത് ചെയ്യുമ്പോൾ നിങ്ങളൊക്കെ അമ്മയോട് കൂടെ ചേർന്ന് അമ്മയെ സഹായിക്കുവാനായിട്ട് കൂടെ നിൽക്കുന്നതും അങ്ങനെ ഒരു ശുശ്രൂഷയായിട്ട് നിങ്ങൾ കുടുംബം മുഴുവനായിട്ടത് ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. അപ്പം പ്രത്യേകിച്ച് മോനൊക്കെ ക്രിസ്മസിൻ്റെ ആ ഒരു പ്രിപ്പറേഷൻ മെറ്റീരിയൽസ് ഉണ്ടാക്കാനായിട്ട്, അതുപോലെ നഴ്സസ് മിനിസ്ട്രിയുടെ പല നോട്ടീസുകൾ, ബ്രോഷറുകൾ, അങ്ങനെ പല പ്രോഗ്രാമുകളുടെയൊക്കെ പിന്നണിയിൽ പ്രവർത്തിക്കുന്നത് മോൻ്റെ കരങ്ങളാണെന്ന് അങ്കിൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അതുപോലെ പന്തക്കുസ്തായുടെ പ്രിപ്പറേഷൻ മെറ്റീരിയലൊക്കെ ഡിസൈൻ ചെയ്യാനായിട്ട് അതൊക്കെ ചെയ് അങ്ങനെ ചെയ്യാനൊക്കെ ആയിട്ട് മോന് ദൈവം ഉപയോഗിക്കുന്നുണ്ട്. ആ ഒരു അനുഭവം അല്ലെ അത് ചെയ്യുമ്പോൾ അതിനെ എങ്ങനെയാണ് മോനെ കാണുന്നത്?
ആ അങ്കിളെ, എനിക്ക് ഇങ്ങനെ കമ്പ്യൂട്ടറിൽ പോസ്റ്റർ ഡിസൈൻ ചെയ്യാൻ താല്പര്യമുള്ള ആളാണ്. പിന്നെ അമ്മ ഈ ഒരു മിനിസ്ട്രിക്ക് വേണ്ടി ഇങ്ങനെ ഒരു പോസ്റ്റർ ഒന്ന് ഡിസൈൻ ചെയ്ത് തരാമെന്ന് പറഞ്ഞ് ചോദിച്ചപ്പോൾ ആദ്യം വലിയ താല്പര്യം ഇല്ലായിരുന്നെങ്കിലും പിന്നീട് ഈശോയ്ക്ക് വേണ്ടി ഒന്ന് ചെയ്തു കൊടുക്കാൻ തീരുമാനിച്ചു. ഇപ്പം ഞാൻ ഞാൻ ഞാനാണ് ചെയ്യാറ്.
ഒത്തിരി വലിയൊരു കാര്യമാണ്. കാരണം ഈശോ തന്ന കഴിവിനെ ഈശോയുടെ മഹത്വത്തിന് വേണ്ടി ഉപയോഗിക്കുക എന്നുള്ളത് ഒത്തിരി നല്ലൊരു കാര്യമായിട്ട് കാണുന്നു. ഈശോ അനുഗ്രഹിക്കട്ടെ. ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം അൻപത്തി ഒൻപതാം അധ്യായം ഇരുപത്തിയൊന്നാം വചനം. കർത്താവ് അരുളി ചെയ്യുന്നു, ഞാൻ അവരുമായി ചെയ്യുന്ന ഉടമ്പടി ഇതാണ്, നിന്റെ മേലുള്ള എൻ്റെ ആത്മാവും നിന്റെ അധരങ്ങളിൽ ഞാൻ നിക്ഷേപിച്ച വചനങ്ങളും നിന്റെയോ നിന്റെ സന്താനങ്ങളുടെയോ അവരുടെ സന്താനങ്ങളുടെയോ അധരങ്ങളിൽ നിന്ന് ഇനി ഒരിക്കലും അകന്നു പോവുകയില്ല. കർത്താവാണ് ഇത് അരുളി ചെയ്യുന്നത്. തലമുറകളിലേക്ക് അഭിഷേകം നൽകുന്ന കർത്താവിൻ്റെ വചനം വിശ്വസിക്കുവാനും ജീവിക്കുവാനും നമുക്ക് സാധിക്കട്ടെ. അതിനുള്ള കൃപയ്ക്കായി ലോകമെമ്പാടുമുള്ള എല്ലാ നേഴ്സുമാരെയും അവരുടെ കുടുംബങ്ങളെയും പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയം വഴി ഈശോയ്ക്ക് സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ഓരോ നേഴ്സും ഒരു വിശുദ്ധനായി തീരട്ടെ, ഒരു വിശുദ്ധയായി തീരട്ടെ. ആമേൻ.
ദൈവമാതാവും ഞങ്ങളുടെ അമ്മയുമായ കന്യകാമറിയമേ, ഫാത്തിമാനാഥേ, എന്നെയും എൻ്റെ കുടുംബത്തെയും തിരുസഭയെയും മാനവകുലത്തെയും ലോകമെമ്പാടുമുള്ള നേഴ്സുമാരെയും അങ്ങേ വിമല ഹൃദയത്തിന് പ്രതിഷ്ഠിക്കുന്നു.
അങ്ങേ ശക്തിയുള്ള സംരക്ഷണത്തിൽ ഞങ്ങളെ കാത്തുകൊള്ളണമേ. അങ്ങ് ഞങ്ങളുടെ നാഥയും സംരക്ഷകയുമാകണമേ. ആത്മീയവും ശാരീരികവുമായ സകല അപകടങ്ങളിലും ക്ലേശങ്ങളിലും നിന്ന് ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എല്ലാറ്റിലും ദൈവേഷ്ടം കണ്ടെത്തി നിറവേറ്റുവാനും യേശുവിൻ്റെ തിരുഹൃദയത്തിന് പ്രീതികരമായ വിധത്തിൽ ജീവിച്ച് സ്വർഗഭാഗ്യത്തിലെത്തിച്ചേരുവാനും കാരുണ്യനാഥേ, ഞങ്ങളുടെ സ്നേഹമുള്ള അമ്മേ, ഞങ്ങളെ സഹായിക്കണമേ. ആമേൻ.